നമസ്കാരം. സംസ്ഥാനത്തെ സ്കൂൾ തുറക്കലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വിദ്യാർത്ഥികളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു വാർത്തയുടെ നിജസ്ഥിതിയാണ് വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ വിദ്യാർത്ഥികളിലേക്കും നിങ്ങൾ ഈ വാർത്താ അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കാനിരിക്കെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 10-ലേക്ക് മാറ്റി എന്ന തരത്തിൽ നിരവധിയായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇന്നലെയാണ് ചില ഓൺലൈൻ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മറ്റുമൊക്കെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 10-ലേക്ക് മാറ്റി എന്ന തരത്തിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് പിന്നാലെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 3-നല്ല എന്ന നിലയിൽ വാട്സാപ്പ് സന്ദേശങ്ങളും മറ്റുമൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ സ്കൂളുകൾ തുറക്കുന്നത് മാറ്റിവെച്ചുള്ള ഒരു ഉത്തരവും ഇതുവരെയായിട്ടും ഇറങ്ങിയിട്ടില്ല എന്നതാണ് വാസ്തവം. മറിച്ച് തമിഴ്നാട്ടിലെ സ്കൂളുകൾ തുറക്കുന്നത് മാറ്റിവെച്ചത് സംബന്ധിച്ച വാർത്തകളാണ് ഇന്നലെ മലയാളം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ തന്നെ വന്നത്. എല്ലാവരും തന്നെ, എല്ലാ വിദ്യാർത്ഥികളും ഇത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ വാർത്ത പലരിലും തെറ്റിദ്ധാരണ പരക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. കേരളത്തിൽ നാളെ ജൂൺ 3-ാം തീയതി തന്നെയാണ് സ്കൂളുകൾ തുറക്കുന്നത്. അതിൽ യാതൊരു മാറ്റവും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. തമിഴ്നാട്ടിൽ നേരത്തെ സ്കൂളുകൾ തുറക്കാൻ തീരുമാനിച്ചിരുന്നത് ജൂൺ 6-ാം തീയതിയായിരുന്നു. എന്നാൽ കനത്ത ചൂട് കാരണം എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകളും തുറക്കുന്നത് ജൂൺ 10-ലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ തമിഴ്നാട് വിദ്യാഭ്യാസ വകുപ്പ്. തമിഴ്നാട് വിദ്യാഭ്യാസ ഡയറക്ടർ അറിവൊലിയാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള പുതുച്ചേരിയിൽ കനത്ത ചൂടിനെ തുടർന്ന് സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 12-ലേക്ക് മാറ്റിയിട്ടുണ്ട്. മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാന സ്കൂളുകൾ നാളെ ജൂൺ 3-ാം തീയതി തന്നെ തുറക്കുന്നതായിരിക്കും. 3 ലക്ഷത്തോളം നവാഗതർ ഒന്നാം ക്ലാസ്സുകളിലേക്ക് എത്തുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. SSLC മൂല്യനിർണ്ണയത്തിലെ പൊളിച്ചെഴുത്ത് അടക്കം ഈ അധ്യയന വർഷം നിരവധിയായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ് വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്. വലിയ മാറ്റങ്ങളുമായിട്ടാണ് ഇത്തവണ സ്കൂൾ തുറക്കുന്നത് തന്നെ. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പാഠപുസ്തകങ്ങൾ ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുകയാണ്. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലാണ് പുതിയ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ലിംഗനീതി ഉയർത്തിപ്പിടിക്കുന്ന പാഠഭാഗങ്ങളാണ് ഇത്തവണത്തെ മറ്റൊരു പ്രധാന പ്രത്യേകത. മാറ്റമില്ലാത്ത പുസ്തകങ്ങൾ ഇതിനകം കുട്ടികളിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ ഇടവേളയ്ക്ക് ശേഷം ഒന്നാം ക്ലാസ്സിൽ അക്ഷരമാലയും തിരികെ എത്തിയിട്ടുണ്ട്. SSLC മൂല്യനിർണ്ണയത്തിലെ മാറ്റമാണ് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. 2005-ൽ അവസാനിപ്പിച്ച വിഷയങ്ങൾക്കുള്ള മിനിമം മാർക്ക് തിരികെ കൊണ്ടുവരികയാണ്. നിരന്തര മൂല്യനിർണ്ണയത്തിലും ഇനി വാരിക്കോരി മാർക്ക് ഉണ്ടാകില്ല. 100-നടുത്ത് എത്തുന്ന വിജയശതമാനം ഇനി മുതൽ പ്രതീക്ഷിക്കേണ്ടതില്ല. സംസ്ഥാനത്ത് 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം എല്ലാവരെയും വിജയിപ്പിക്കുന്നത് തുടരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. വിശദമായിട്ടുള്ള പഠനത്തിന് ശേഷം മാത്രമേ മൂല്യനിർണ്ണയ രീതി മാറ്റുന്ന കാര്യം പരിഗണിക്കുകയുള്ളൂവെന്നും SSLC ഒഴികെ മറ്റ് ക്ലാസ്സുകളിലെ മൂല്യനിർണ്ണയത്തിൽ മാറ്റം കൊണ്ടുവരുന്ന കാര്യം പരിഗണനയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. വിദ്യാർത്ഥികളുടെ അടിസ്ഥാന ശേഷി ഉയർത്തുന്ന തരത്തിലുള്ള പഠനരീതി ആവിഷ്കരിക്കുമെന്നും വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം ഉയർത്താനുള്ള പ്രവർത്തനം ഊർജിതമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇനി മുതൽ വർഷാവർഷം പാഠപുസ്തകങ്ങൾ പുതുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. 40 ലക്ഷത്തോളം കുട്ടികളാണ് നമ്മുടെ സംസ്ഥാനത്ത് ആകമാനം സ്കൂളുകളിൽ എത്തുന്നത്. സ്കൂൾ ബസ്സുകൾ, അതുപോലെ കുട്ടികളെ എത്തിക്കുന്ന സ്വകാര്യ വാഹനങ്ങൾ എന്നിവയുടെയൊക്കെ ഫിറ്റ്നസ് ഗതാഗത വകുപ്പും ഇതിനോടകം തന്നെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ സ്കൂൾ തുറക്കുമെന്ന കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കിയിരിക്കുക. വാർത്ത പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.